അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസംഗം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചെന്ന വിവാദത്തിന് പിന്നാലെ BBC തലപ്പത്ത് രാജി. BBC director ജനറലും വാർത്താ വിഭാഗം ചീഫ് എക്സിക്യൂട്ടീവും രാജിവെച്ചു.
വിവാദങ്ങൾക്കൊടുവിൽ BBC director general Tim ഡേവിയും news chief executive Deborah ടേണസും രാജിവെച്ചു. 2021 ജനുവരി 6-ന് ട്രംപ് നടത്തിയ പ്രസംഗമാണ് BBC തങ്ങളുടെ പനോരമ എന്ന ഡോക്യുമെന്ററിയിൽ എഡിറ്റ് ചെയ്ത് ഉപയോഗിച്ചത്. ഇതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. പ്രസംഗത്തിന് പിന്നാലെയാണ് ക്യാപിറ്റോൾ ഹില്ലിലെ പാർലമെന്റ് മന്ദിരം ട്രംപ് അനുകൂലികൾ കയ്യേറിയതും അക്രമം അഴിച്ചുവിട്ടതും. ട്രംപിന്റെ പ്രസംഗത്തിൽ സമാധാനപരമായി പ്രതിഷേധിക്കണമെന്ന് പറഞ്ഞിരുന്ന ഭാഗം BBC edit ചെയ്താണ് ഉപയോഗിച്ചതെന്ന് വലതുപക്ഷ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതാണ് വിവാദം ആളിക്കത്തിച്ചത്. ട്രംപ് തന്റെ പ്രസംഗത്തിൽ ഒരു മണിക്കൂറോളം വ്യത്യാസത്തിൽ പറഞ്ഞ രണ്ട് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് ഒന്നാക്കിയാണ് ഈ ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അനുകൂലികളോട് സമാധാനപരമായി പ്രതിഷേധിക്കണമെന്ന് പറഞ്ഞിരുന്ന ഭാഗം ഒഴിവാക്കി എന്നോടൊപ്പം അണിനിരക്കൂ, എന്ത് വില കൊടുത്തും പോരാടൂ എന്ന് പറയുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. Donald Trump BBCക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. കുറഞ്ഞത് $1 ബില്യൺ നഷ്ടപരിഹാരം നൽകണമെന്നും ഡോക്യുമെന്ററി പിൻവലിക്കാൻ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ നവംബർ 14 വരെ BBCക്ക് സമയം നൽകിയിരുന്നു. BBCയുടെ വിശ്വസ്തതയ്ക്ക് കളങ്കം ചാർത്തിയെന്നും ഇത് തെറ്റായിപ്പോയെന്നും പാർലമെന്ററി കമ്മിറ്റിക്ക് മുൻപാകെ BBC സമ്മതിച്ചു. ട്രംപ് തന്റെ രണ്ടാം ഭരണകാലത്ത് CNN ഉൾപ്പെടെയുള്ള മറ്റ് വാർത്താ ഏജൻസികൾക്ക് നിരവധി നിയമപരമായ കത്തുകൾ അയച്ചിട്ടുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.